ആ നൂറ്
ഓ ഓ ഓ.
മോഡറേഷൻ ഒന്നും ഇല്ലാണ്ട് അല്ലേ?
മോളെ, നൂറിൽ അമ്പത് മാർക്ക് മേടിച്ചോളണം.
ഇപ്പ
ഉം.
ഉം?
ഉം.
നല്ലോണം പഠിക്കുന്ന കുട്ടികൾ നൂറിൽ നൂറ് മാർക്ക് മേടിക്കും. അവർ ട്യൂഷനൊക്കെ പോയി. നമുക്ക് ട്യൂഷനൊന്നും പോകാൻ കാശില്ലല്ലോ.
ഓ.
കുടയൊന്നുമില്ലാണ്ട് ചെമ്പിന്തണ്ടും വാഴത്തണ്ടൊക്കെ ചൂടി ഞങ്ങൾ ഇവിടെ സ്കൂളിലൊക്കെ വരിക. അങ്ങനെ ഒരു കാലഘട്ടം അത്.
ഉം. അപ്പൊ നനയില്ലേ?
ഏ?
ഏയ്,
നനയില്ലേ?
ഉം.
ചേമ്പിന്റെ വലിയ ഇലയാണ്.
തണ്ടടക്കം പറ്റും. അപ്പോൾ ചേമ്പിൻ്റെ ഇലയമ്മ വെള്ളം പിടിക്കില്ല, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാ?
ആഹ്. അതറിയാം, പക്ഷെ അത്രയും വലിപ്പുണ്ടോ അത് നമ്മള്?
ആ, ഒരു കുടക്ക് തുല്യം.
പനയുടെ ഇലയൊക്കെ ഉണ്ടാവും വലുത്.
ആഹ്
ആ, വാഴ വാഴയുടെ ചൂടും. പിന്നെ ഞങ്ങൾ ഞാലിപ്പൂ ഒരലുണ്ട്, ചെരുപ്പൊന്നുമില്ല സ്കൂളിലുണ്ടെങ്കിൽ.
ആഹ്
അപ്പോൾ ടാറ് റോട്ടിൽ ചൂടാവും.
ആഹ് ആഹ്
എന്നിട്ട് രണ്ട് കാലം മുപ്പൂറ്റി ഇങ്ങനെ വെക്കും. എന്നിട്ട് ചെരുപ്പായിട്ടിട്ട് സ്കൂൾ വരും.
ആഹ്.
നല്ല രസാ കാലഘട്ടമൊക്കെ.
ആഹ്, ഞാനാദ്യായിട്ടാ കേൾക്കണത്.
അപ്പോൾ കേൾക്ക്, ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പദ്യം ചൊല്ലുന്നത് ഞാനാ.
ഉം. ഓ ഓ.
അപ്പം മാഷന്മാർ കുറവനും കുറത്തിയാക്കി പാടട്ട.
ഉം.
സൗത്ത് കൈരേഖ നോക്കി ആഴ്ചയിൽ കിണർ വന്നു. ആ കിണറാണ് ഇപ്പോഴും വെള്ളം കോരി കുടിക്കുന്നത്. അപ്പോൾ സുബ്രായിട്ടന്നെ എസ് ഐ ആവാൻ പഠിക്കുക.
ഓ. ഉം ഉം.
അട്ടവരൊക്കെ വന്നു. അട്ട് ഇവിടെ വന്നിട്ട് പറയാ, തങ്കച്ചിയോടും സർഗച്ചിയോടൊക്കെ പറഞ്ഞു, ആ പങ്കജക്കടാ ഒരു പാട്ട് പാടി എന്നിട്ടാ കയ്യടിയാണത്.
ഓ.
അതിപ്പോഴും മറന്നിട്ടില്ല മോളെ. ഇപ്പൊ ഈ തലച്ചോറ് ചുരുങ്ങി വന്നപ്പോഴേ സകല പാട്ടുകൾ അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കും ഞാൻ.
ഉം. അതെ, ഡാൻസ് ഉണ്ടോ?
ഇപ്പൊ നീ ഒരു പാട്ട് വെച്ചാൽ ഞാൻ കളിക്കും.
ഞാൻ കളിക്കില്ല.
അല്ലടി, അല്ല മോളെ, ഞാൻ കളിക്കുന്നത്.
അത് മനസ്സിലായി.
ആ,
ആൾക്കതൊക്കെ എൻജോയ്മെന്റ്.
ആഹ്,
അത് ആ ഇപ്പോ
എൻജോയ്മെന്റ്.
അതാണ് റിലാക്സേഷൻ.
ആ അപ്പോ എന്നെ മിന്നാന്ന് കൂടെ പഠിച്ചവര് പറയണേ, പങ്കജത്തിന്റെ സംസാരം കേൾക്കുമ്പോ എനർജി പോസിറ്റീവ് എല്ലാം കിട്ടുന്നുണ്ട്.
ഉം. ഉം. ആഹ്
പങ്കജം പഠിച്ചത് ഇപ്പോഴും മറന്നിട്ടില്ല, ഞങ്ങളൊക്കെ മറന്നുപോയത്.
ആ,
ആഹ്, അത് ശരി.
കലക്ടറിന്റെ ക്ലാസ്മേറ്റിനെ കണ്ടു. അപ്പൊ ഇപ്പൊ ഞാൻ പാടിയത് പാടാം, ആദ്യമായിട്ട് പാടാം.
ആഹ്
പാടാൻ കോള കുചേലന്റെ.
കുചേലന്റെ മതി, കുചേലന്റെ.
ആഹ് ആഹ്.
കണ്ടാലെത്ര കഷ്ടമെത്രയും മോഷിഞ്ഞ ജീർണാവസ്ഥ കൊണ്ടു തട്ടെടുത്തിട്ടു തറിയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പോതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട്. അതിനിടയ്ക്ക് രണ്ട് വരി ഇത്ര സംസാരിച്ചപ്പോ പോയി.
ഉം. ആഹ്, അത് സാരല്ല.
ആ, അപ്പൊ പോട്ടെട്ടാ. ക്ഷിപ്രമിരുട്ടത്ത് ഇരിക്ക കൊണ്ടു കണ്ണും നെല്ലുമേറും അപ്രോതുകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി. കാലത്തെഴുന്നേറ്റു വന്നു കുളിച്ചു പത്നിയുടെ കലടി വന്നിച്ചു പൊതി കയ്യിൽ കൊടുത്തു. കുളങ്കക്ഷം കുതൂഹല കുടയുമെടുത്തിട്ടനു ഉടയായ പത്നിയോട് യാത്രയും ചെയ്തു. അപ്പൊ ചകോരത പക്ഷി ആരാ?
ഉം. ആരാ?
ചെമ്പോത്ത്.
വഞ്ചി വഞ്ചിപ്പാട്ട്
ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ കുചേലൻ ഇറങ്ങാൻ നേരത്ത് കോലാഹലം കേട്ടു.
ഏ.
ചകോരതി പക്ഷിയുടെ കോലാഹലം കേട്ടുകൊണ്ട് വീണ് ഗമിച്ചു. കുചേലൻ ഇറങ്ങാൻ പോണ സമയത്ത് ചകോരാതി പക്ഷികളെ നമ്മള് നമ്മുടെ ശകുനം കണ്ടിറങ്ങുന്നത് നല്ലതാണ്.
ഉം. ആ കമ്പനി ചെയ്ത. ആ ആ ആ ആ.
ആ കുചേലൻ ഞെട്ടിപ്പോയി.
ഓ.
ചെങ്ങളെ കോലാഹലമൊക്കെ കേട്ടു. അങ്ങനെ നടന്ന് നടന്ന് ദ്വാരകയിലെത്തി.
ഉം. ഉം ഉം ഉം.
അപ്പോ ലക്ഷ്മി തൽപ്പത്തിന്മേലിരിക്കണം കൃഷ്ണനും രുക്മിണി സത്യഭാമയുണ്ടായാവോ.
ഉം. വൈഫ്. ഉം. ഉം.
അപ്പോ വരുന്നത് കണ്ടു കുചേലൻ സഹപാഠിയല്ലേ, അപ്പൊ അതും കൂടി ഇനി പാടാനായിട്ട്.
ഉം. ഉം. ആ പാട്.
അപ്പോ കൃഷ്ണൻ ഓടി വന്ന് കുചേലനെ കെട്ടിപ്പിടിച്ചു.
ഉം. ഉം.
വയർത്ത് കുളിച്ചിട്ട വരുന്നത്, പനടക്കളും ചൂടി മൈലുകളോളം.
നടന്ന്.
അതൊന്നും കൂട്ടുകാരൻ എന്താ അവന് കൊണ്ടുവരാൻ കാരണം എന്നറിയോ?
ഉം.
ഗുരുകുലത്തിൽ ഇവര് പഠിക്കുമ്പോൾ കളിക്കാൻ ഒക്കെ പോവും.
ഉം. ഉം.
അപ്പൊ അവര് കൊടുക്കും ചായക്ക്.
ഉം. ഉം.
കൃഷ്ണൻ എവിടെ കളിച്ച് നിന്ന് വന്നപ്പോഴേക്കും ഈ അവര് കുചേ കുചേലൻ തിന്നു കൃഷ്ണൻ്റെ അവല്.
ഓ ഓ ഓ.
അത് കൊടുത്തില്ല. അപ്പോ കൃഷ്ണന് ഭയങ്കര വിഷമായി. അപ്പോ ദാരിദ്ര്യം കാലഘട്ടം, കുചേലൻ ഭയങ്കര ഭക്തിയാണല്ലോ.
ഉം. ഉം.
അപ്പൊ ഭാര്യ പറയണു, നിങ്ങളുടെ സതീർത്ഥനായ കൂട്ടുകാരനെ പോയി ഒന്ന് കാണ്, കൃഷ്ണനോട് പറയ് നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യം മക്കൾക്ക് വെച്ചിട്ട് കൊടുക്കാനില്ല.
ഉം. ഉം.
കുചേലൻ ഈശ്വരഭക്തി, കൃഷ്ണ എന്നുള്ള നാമം. ഭാര്യ പറയണു നിങ്ങ പോയി കാണുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോ കുചേലൻ ഒരു വാക്ക് പോലും ഉരയാടിയില്ല.
ഉം.
ഞാൻ ഇത്ര കഷ്ടതയിലെ വരുന്ന കൃഷ്ണാന്ന്. കൃഷ്ണൻ കണ്ട വഴിക്ക് കെട്ടിപ്പിടിച്ച് അവലും മുതി വെച്ച് വാരി തിന്നു.
വാരി തിന്നു.
ഉം.
ആ
ആ കല്ലും നെല്ലൊക്കെ ഉണ്ട്. അത് അതൊന്നും
അതൊന്നും നോക്കില്ല. അതാണ് അപ്രോതുകം
വെടുപ്പാക്കിയിട്ടില്ല. അത്
ഓ ഓ ഓ.
പൊതിഞ്ഞ് തുണിയിൽ കെട്ടി.
ഒരു പിടി വാരി തിന്നു. തിന്നു
ആ.
അങ്ങനെ
കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്വത്ത് പകുതി കുചേലൻ്റെ ഇതിൽ വന്നു എന്നാ പറയണേ.
എന്നിട്ട് കുചേലൻ നടന്നു വരുമ്പോ ഏ
ഉം. ഉം.
വീടിന്റെ പടിക്കെത്തിയപ്പോ ഏഴാം നില മാളിക കൃഷ്ണൻ കൊടുത്തു.
ഉം ഉം ഉം. ഓ ഓ ഓ.
ഭാര്യ മക്കളും സ്വർണത്തിൽ കുളിച്ച് നിൽക്കണ.
തിരിച്ചു വന്നപ്പോ അറിയില്ല, ഇത് തൻ്റെ നാടാണോ തൻ്റെ
റിച്ചായി.
ആ അറിയില്ല.
വീടാണോ എന്നൊന്നും അറിയില്ല. ഇവിടെ ഭയങ്കര വലിയ കൊട്ടാരമായി.
അതാ.
അതന്നെ അപ്പോഴേക്കിനും ലക്ഷ്മി ദേവി കൃഷ്ണന്റെ കൈ കടന്നു പിടിച്ചു.
ഉം. ഉം.
അതിനെ എല്ലാം കുചേലന് പോയി, ഇവരതേ ഗതിയിൽ വരും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ആ ഇതൊക്കെ ടീച്ചർ വ്യക്തമായി പറഞ്ഞ് തരും.
ഏത് ക്ലാസ്സില്? ഏഴാം ക്ലാസ്സില്.
ഏഴാം ക്ലാസ്സിൽ
അതിപ്പോഴും ഓർമ്മയുണ്ട്.
പിന്നെ
മറന്നിട്ടില്ല.
Very good. ഉം.
അപ്പോൾ അത് പാടിയത് കൊണ്ട് എന്നെ കൃഷ്ണൻകുട്ടി മാഷും ബേബി ടീച്ചറും മാഷ് ഇല്ലാത്തത് മുസ്ലിമും ഉച്ചയ്ക്ക് ചോറിനകത്ത് എന്നെയും വത്സലേനും കൂടി പഠിപ്പിക്കും.
ഉം. ഉം. ഉം.
ഞാൻ പാടാം, പിടിച്ചോ.
ഉം. ആ.
സാവിത്രി ലക്ഷ്മണൻ വന്നു, വേദിയിൽ പ്രസംഗമൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ കുറത്തി, മോളെ
കാലത്തെ.
ഉം.
പോവാൻ തിരക്കണ്ട.
ഇല്ല്യ.
ആ ഞാൻ കുറത്തി, മോള് കുറവൻ.
ഉം. ഉം. ആ ആ ആ.
അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറി.
ആ.
കൊച്ചുകുട്ടിടി, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഉടുപ്പൊക്കെ ഇട്ട്
ആ ആ. ആ. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാടും, അങ്ങനെയാണോ? ആ ആ.
ആ അണ്ട് കേക്ക്, കൊട്ടയിൽ ഞാൻ മുണ്ടെടുത്തു, കള്ളിമുണ്ടും അര ജാക്കറ്റും.
ആ. ഉം. തോർത്തുമുണ്ട്. ഉം.
അണ്ട് ഈ കുറവന്മാരുടെ മാലകളില്ലേ, ഇതല്ല ഈ നമ്മുടെ രുദ്രാക്ഷം പോലത്തെ മാലകൾ, വലിയ കമ്മല്, ഒരു കൊട്ട, ചതുരക്കൊട്ട.
ഉം. ഉം. ആ. ഉം. ആ.
അപ്പം അതിൽ കുറേ സാധനങ്ങൾ കിട്ടും, അത് കൊട്ടയിൽ വെക്കും.
ആ. ഓ ഓ ഓ.
ആ
വിത്ത് കോസ്റ്റ്യൂം. ആ.
അപ്പം വീടുകൾ കയറുമ്പോൾ തരും. ചിലർ അരി, നെല്ല്, കാശ്, ഭക്ഷ്യധാന്യങ്ങളൊക്കെ തരും.
ആ ആ.
പണ്ട് കാലത്ത് അങ്ങനെയാണ്.
ഓ ഓ ഓ ഓ ഓ.
അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറി.
ഉം.
അപ്പോൾ സാവിത്രി ലക്ഷ്മണ സുന്ദരിയാണ്, മരിച്ചിട്ടില്ല ഇപ്പോഴത്,
അതെ. ആ ആ ആ.
മന്ത്രിയായിരുന്നു. അപ്പം ഞാൻ ചോദിക്കും, അമ്മ ലക്ഷണം വൈകിട്ടമ്മ.
ഉം. ഓ ഓ ഓ.
അപ്പോൾ ഭയങ്കര ചിരിയായി ഈ കൊച്ചുടാവേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയും, ഞാൻ പറയുന്ന കാര്യമൊക്കെ സത്യമായ കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ പറയും, കുളങ്ങരെ വാഴും ദേവിയാണ് സത്യം. അപ്പൊ കൈ പിടിച്ചിട്ട് പറയാ, ഇക്കാണുന്ന രേഖയെല്ലാം ഭാഗ്യമുള്ള രേഖ, പുത്രയോഗം ഒന്നേയുള്ളൂ, പുത്രയോഗം രണ്ട്, കണക്കെഴുതി മനമായി പലിശ വാങ്ങും കൈ.
ഉം. ഉം.
നീ കാശൊക്കെ പലിശക്ക് കൊടുക്കുമ്പോ ഇളവ് തരുന്നു.
ഉം. ആ ഓ ഓ.
ഓ അപ്പൊ തമ്പുരാട്ടി, സരോജ തമ്പുരാട്ടി സെറ്റും മുണ്ടും ജാക്കറ്റൊക്കെ എടുത്ത് കുറെയൊക്കെ വരച്ച് കസേരയിലിരിക്കും, പനഴക്കടയൊക്കെ ചൂടി അന്ന് കാലത്ത്.
ഉം. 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 ഉം.
അങ്ങനെ
ചൂടില്ലേ?
ഉം.
ആ അങ്ങനെ എലമാണി
ഉം.
വീട് നോക്കിയാടാ.
കടുകളിൽ കുറച്ചോ എനമാണി കടുകള് പുനപൂത്ത മാസം എനമണി തേടി ദൂരെ എൻ കുറവൻ പോയി.
ഉം. പാടിക്കോ. ഉം. ഉം. ഉം.
കുറവനുതുന്ന കുഴലു കേൾക്കതെ ഉറക്കമില്ലെനിക്കെന്നും ഇരുളു വന്നപ്പോൾ ഇണ പിരിഞ്ഞൊരു കുരുവിയാണ് ഞാൻ ഇന്നും.
ഉം. ആ ആ ആ.
തൻ്റെ കൂടെ കുറവനില്ല, കുറവൻ ഏലമണിക്കാട് തേടി പോയേക്ക.
ഉം. ആ ആ ആ. ആ, കുറവൻ വത്സല.
ആ അതാ ഞാൻ പറഞ്ഞ,
ആ ആ പറഞ്ഞു.
അതെനിക്ക് ഓർമ്മയില്ല. ഇന്നാളെ ഭക്ഷണം ഓർമ്മ അതിൻ്റെ മോളില് അടിന്തറ വീട്ടിൽ എന്നെ കൊണ്ട് പാടിച്ചു.
അത്
എൻ്റെ അമ്മേ ഈ കണ്ട കാലം പറഞ്ഞിട്ടില്ല.
ഉം.
ഞാനും പങ്കജിച്ച് കുറവനും കുറത്തിയായിട്ടുണ്ട്.
ഉം.
എനിക്കിതിപ്പൊ കേൾക്കാൻ പറ്റും. നമ്മൾ മോളെ മരണ വീടല്ലേ, എന്നെ ഒരു തയ്യോടിപ്പിക്കുന്നത്.
ഉം. ആ, ആ, എന്നിട്ട് അവിടെ നിന്ന് പാടിയാ?
എന്നിട്ട് പാടി.
ആ ആ.
എന്നിട്ട് അവള് മൊബൈല് പിടിച്ചു, കൊടുങ്ങല്ലൂര് അവളുടെ വീട്.
അതെ. ആ ആ.
അപ്പൊ പറയലേ എൻ്റെ അമ്മ അതൊക്കെ മറന്നുപോയിട്ട്.
ആ.
പങ്കജേച്ചി എത്ര കൃത്യമായി എഴുപത് വയസ്സായിട്ട് പാടിയ.
ആ, എഴുപത് വയസ്സായാ?
ആ എനമാണി തേടി ദൂരെ എൻ കുറവൻ പോയി, കുറവനുതുന്ന കുഴലു കേൾക്കതെ ഉറക്കമില്ലെനിക്കെന്ന്.
ഉം.
ഇരുളു വന്നപ്പോൾ ഇണ പിരിഞ്ഞൊരു കുരുവിയാണ് ഞാൻ ഇന്നും.
ഉം.
അങ്ങനെ ഭിക്ഷ തേണ്ടി നടന്നു എല്ലാ വീടുകളും ഞാൻ.
ഉം. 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 ഉം.
കിട്ടിയില്ലോരിറ്റു വെള്ളം ദാഹം തീർക്കാൻ പോലും കരുണയുള്ള നാട്ടുകാരെ റിറ്റു വെള്ളം തായോ.
ഉം. ഉം.
ഇവിടെ ഈ പ്രദേശത്ത് ഇതാ ആ പ്രദേശം രണ്ട് മൂന്ന് വഴിയുണ്ട്, ഞാൻ ഷോർട്ടായിട്ട് പറയാം.
ഉം. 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 ഉം.
ആ പ്രദേശത്തൊക്കെ ഇവിടെയൊക്കെ നടന്നു എല്ലാ വീടുകളിലും കൈ കഴുകാനോ പാത്രം കഴുകാനോ ചോറിട്ടിട്ട് കുടിക്കാൻ വെള്ളമൊന്നും കിട്ടില്ല.
ഏ, ആരും വെള്ളം തന്നില്ലേ? ആ. ഓ ഓ ഓ.
അപ്പൊ പറയാ,
ഉം.
കിട്ടിയില്ലോരിറ്റു വെള്ളം ദാഹം തീർക്കാൻ പോലും കരുണയുള്ള നാട്ടുകാരെ റിറ്റു വെള്ളം തായോ.
ഉം. ഉം. ഉം.
ഇത് പാടി ഒരാഴ്ച കഴിഞ്ഞ് കിണർ വന്നു.
ഉം.
ആ കിണർ ഇവിടെ ഇപ്പോഴും
ഓ ഓ ഓ, അങ്ങനെയാണോ?
ആ ആ
ഓഹോ, ആ കിണർ അവിടെ ഉണ്ടാ?
ആ ഇപ്പുണ്ട്.
ഉം, ഉം, ഉം.
ആ അങ്ങനെ ആഴ്ചയിൽ കിണർ വന്നു. അപ്പൊ
ആ, ഞാൻ വിചാരിച്ചു വെറുതെ പാടിയതാന്നിട്ടാ.
അല്ല, പാട്ട് കഴിഞ്ഞിട്ടില്ല.
ഉം, ഉം,
അങ്ങനെ കുറവൻ വന്നു.
ഉം.
അപ്പം ഈ ഇത് പറഞ്ഞില്ലേ, കിട്ടിയില്ലോരിറ്റു വെള്ളം ദാഹം തീർക്കാൻ പോലും കരുണയുള്ള നട്ടുവരെ വെള്ളം തായോ ഉള്ളതാണ് കേട്ടാ.
ഉം, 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 ഉം.
ചോറുണ്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന കയ്യല അവരോടേക്ക് വേണം. അവിടെ കോക്കടന്മാരെ അവിടം വരെ ഞങ്ങൾ പോവും.
അതെ.
സ്കൂളിൽ കിണറുണ്ട്.
ഓ ഓ
ആഴ്ചയിൽ കിണർ വന്നു. അങ്ങനെ കുറവൻ ഏലമണിക്കാടൊക്കെ തേടി വന്നു. അപ്പം കുറവൻ എന്നോട് പറഞ്ഞു, ഇത്ര നാളും കാണാണ്ടിരുന്ന് കണ്ടു, കഥ പറയുന്നിട്ടാ.
ഉം ഉം ഉം
അപ്പം പറയാ, ഏലമണി തേടി എൻ കുറവൻ പോയി വന്നു.
ഉം
അപ്പൊ കുറവൻ വന്നിട്ടാണ്, നേരം പോയി നേരം പോയി സന്ധ്യയായി, കുരുരുണെങ്ങും പരന്നിടാറായി,
ഉം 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 ഉം
കനികൾ ചാലെ തൊഴുത്തിലായി.
ഉം ഉം തൊഴുത്തിൽ കയറിയതാ.
കാലികളൊക്കെ
ഉം
തൊഴുത്തിൽ കയറി വൈകുന്നേരം നമുക്ക് പോവാന്ന്.
ഉം ഉം
അപ്പം ഞാൻ പറയണേ, അപ്പൊ കുറവൻ പറയണേ, വാക്കുറത്തി നേരം പോയി എന്ന് പറയണ്.
ഉം ഉം ഉം
ഇനി നമുക്ക് കഥയൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് വീട്ടിൽ പോവാന്ന്. അപ്പം ഞാൻ പറയണേ, എൻ കുറവാ തെക്കേലെ തെന്മാവിന്മേൽ നല്ല തെന്മാമ്പഴം നിന്നിടുന്നു, തക്കത്തിലൊന്നോ രണ്ടോ നമ്മ
ഉം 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 ഉം.
അയ്യേ, പുറം
പൊട്ടിച്ചാലോ.
ഏ എന്തേ കിടക്കാനാ?
വേദന. ഏ, അതിലേടെ കിടക്കും.
ആ
പിടിച്ചതാ.
രണ്ടുപേരും കൊണ്ടുള്ളൂ കേട്ടോ.
ആ, എന്നാ ഞാൻ പിടിക്കണ്ട,
ആ, പിന്നെ ഞാൻ
ആ, അപ്പൊ തക്കത്തിലൊന്നോ രണ്ടോ നമ്മ പൊട്ടിച്ചാലോ എൻ കുറവ.
ഞാൻ പിടിക്കണ്ട്. ഞാനത് പിടിക്കട്ടെ ടീച്ചർ അമ്മ. ഉം ഉം ഉം
കുറവനോട് ഞാൻ പറഞ്ഞു, ആ തെക്കൻ തേമാമ മാങ്ങ നിൽക്കണ്, രണ്ടെണ്ണം നമുക്ക് പൊട്ടിച്ചാലോ തന്നു.
ഉം ഉം ഉം
അപ്പൊ കുറവൻ പറയണ, ചെപ്പടി വിദ്യയുണ്ട് നല്ല ജാല വിദ്യ.
ഉം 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 ഉം
അങ്ങനെ ഒക്കെ പറഞ്ഞ് പാത പൊട്ടിച്ചു.
ഉം
അപ്പൊ ലാസ്റ്റിന് പറയണ, നേരം പോയി നേരം പോയി സന്ധ്യയായി, കുരുരുനെങ്ങും പരന്നിടാ,
ഉം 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 ഉം
കനികൾ ചാലെ തൊഴുത്തിലായി.
ഉം
അപ്പോൾ കുറവൻ പറയണ, നമുക്ക് സഭയ്ക്ക് വന്ദനം കൊടുക്കാം, പോവാം.
ഉം ഉം. എന്നിട്ട് പോവാന്ന്.
അങ്ങനെ സഭയ്ക്ക് വന്ദനം കൊടുത്തു.
ഉം.
സ്റ്റേജിൽ നിന്നിറങ്ങി പോയി.
പോയി. ആ.
ആചാര കിണറും വന്നു.